പച്ചമാങ്ങയും കായയും ചേർത്ത് തേങ്ങ അരച്ച കറി തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി പാളയംകുടൻ കായയാണ് എടുത്തിരിക്കുന്നത്, ഒരു മൂവാണ്ടൻ മാങ്ങയും. ഇവ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് അരമുറി സവാള ചെറുതായി അരിഞ്ഞ് ചേർക്കണം. ഉപ്പ് ആവശ്യത്തിന്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കാൽ കപ്പ് വെള്ളം. ഇവ ചേർത്ത് നന്നായി കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത ഈ കൂട്ടിലേക്ക് 2 പച്ചമുളക് ചേർത്ത് നന്നായി വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. കാൽമുറി തേങ്ങ നല്ല മയത്തിലൊന്ന് അരച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നൊരു കറിയാണ്. ചെറിയ കായ ആയതുകൊണ്ട് കറിക്ക് നിറവ്യത്യാസം കാണാം, എന്നാൽ നല്ല ടേസ്റ്റാണ്. മാങ്ങ നിങ്ങളുടെ പുളിക്ക് ആവശ്യമായ മാങ്ങ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അരപ്പ് ചേർത്തതിന് ശേഷം അധികമൊന്നും തിളയ്ക്കേണ്ട ആവശ്യമില്ല. നേരിയതായി തിള വരുമ്പോൾ തന്നെ ഇതിലേക്ക് ആവശ്യമായ വറവ് നമുക്ക് ചേർക്കാവുന്നതാണ്. ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി എന്നിവ ഇതിലേക്ക് വറുത്ത് ചേർത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. അടിപൊളി കറിയാണ്. മീൻ കറിയുടെ അതേ ടേസ്റ്റുള്ള സൂപ്പർ കറി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ്.